ഈ പൊന്നുമോനെ കൊന്നിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്? ഇത്രയും ക്രൂരമായി കൊല്ലാനുള്ള മനസ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്നത്? നിങ്ങളോടൊപ്പം കളിച്ച് കൂടെ നടന്ന മോനല്ലേ അവൻ? എങ്ങനെ തോന്നി നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? അവൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഒരു പ്രതീക്ഷയായിരുന്നില്ല അവൻ? ഏതൊരു മാതാപിതാക്കളുടെയും പ്രതീക്ഷയാണ് താൻ അവരുടെ മക്കൾ. 15 കൊല്ലം ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയിട്ട് അവനിലൊരു പ്രതീക്ഷയെ വെച്ച് എങ്ങനെ സഹിക്കും ആ മാതാപിതാക്കൾ ഇവൻ്റെ വിയോഗം? ഓരോ രക്ഷിതാക്കൾക്കും കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് പോലെയാണ്. നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ വേദന മനസ്സിലാകൂ. ആ മാതാപിതാക്കൾക്ക് ക്ഷമിക്കാനുള്ള ക്ഷമ നൽകട്ടെ റബ്ബ്. കണ്ടു നിൽക്കാനാവുന്നില്ല ഓരോ രംഗവും. സഹപാഠികൾക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും അവൻ പൊന്നോമനയായിരുന്നു. ഒന്നിനും പോകാത്ത നല്ലൊരു ചെറിയോനായിരുന്നു അല്ലേ? എന്തിനു വേണ്ടിയായിരുന്നു കൂടെ നടന്നിട്ട് ചതിക്കുന്ന സുഹൃത്തുക്കൾ? ഒരു മാതാപിതാക്കൾക്കും ഈ രംഗം സഹിക്കാനാവുന്നതല്ല. 15 വർഷത്തോളം കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയിട്ട് നല്ല മാർക്കോടെ SLCയിൽ വിജയിക്കും, ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കഷ്ടപ്പാടുകൾക്ക് ഞാൻ പഠിച്ച് വലിയൊരാളാകും എന്നൊരു പ്രതീക്ഷ ഉപ്പാക്ക് കൊടുത്തിട്ടും ആ മോൻ്റെ മനസ്സിൽ കുടുംബത്തെ രക്ഷപ്പെടുത്തണമെന്നുള്ള ചിന്തയും ഒക്കെ കൊണ്ട് ഉണ്ടായിരുന്നില്ലേ? അതൊക്കെയല്ലേ നിങ്ങളൊരു നിമിഷം കൊണ്ട് തകർത്തെറിഞ്ഞത്, ആ പൊന്നു മോനെ ഇല്ലാതാക്കിയത്. എന്നിട്ട് നിങ്ങൾക്ക് നാളെ ജീവിതം വേണം അല്ലേ? എക്സാം എഴുതാൻ പോക്കും. എന്തിനാണ് നിങ്ങളൊക്കെ എക്സാം എഴുതാൻ? നാളത്തെ ഗുണ്ടകളാവാനോ? ഇതുപോലെ നൂറുകണക്കിന് മക്കളെ കൊല്ലുവാനോ? എന്തിനാണ് പക ഇങ്ങനെ മനസ്സിൽ സൂക്ഷിക്കുന്നത്? പറഞ്ഞു തീരാവുന്ന നിസ്സാരം കാര്യങ്ങൾക്ക് കൊല വരെ എത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രക്ഷിതാവിനും സഹിക്കാവുന്നതിലല്ല. ഓരോ രക്ഷിതാവിനും ഈ ചെയ്ത കുട്ടികളുടെ രക്ഷിതാക്കൾക്കും വേണം ഈ വേദന അനുഭവിക്കണം. എങ്കിലേ അവരും ഇതിന് സപ്പോർട്ട് നിൽക്കാതിരിക്കൂ. നാളെ നിങ്ങൾക്കും ഇതേ അനുഭവം തന്നെ വരാം. വേറെ ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങൾക്കും ഇതേ അനുഭവം വരാം. വരാതെ നിങ്ങൾ പോവില്ല. ആ മാതാപിതാക്കളുടെ കണ്ണീരിന് നിങ്ങൾ വില പറയേണ്ടി വരും, വില കൊടുക്കേണ്ടി വരും.